മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തിയെയാണ് vishnumurthi തെയ്യമായി കെട്ടിയാടുന്നത്. മകനായ പ്രഹ്ലാദൻ്റെ വിഷ്ണുഭക്തി കണ്ടു കലിപൂണ്ട അസുരരാജൻ ഹിരണ്യകശിപു പുത്രനെ വധിക്കാൻ നോക്കിയിട്ടും തൻ്റെ വിഷ്ണുഭക്തി കൊണ്ട് പ്രഹ്ലാദൻ അതൊക്കെ മറികടക്കുകയാണ് ഉണ്ടായത്. എവിടെടാ നിന്റെ നാരായണൻ എന്നലറിക്കൊണ്ടുവന്ന ഹിരണ്യകശിപുവിനോട് എൻ്റെ നാരായണൻ ഈ ജഗത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനാണ്, തൂണിലും തുരുമ്പിലും സർവ്വചരാചരങ്ങളിലും അവൻ വസിക്കുന്നുവെന്നും പ്രഹ്ലാദൻ മറുപടി കൊടുത്തു. പ്രഹ്ലാദൻ്റെ മറുപടിയിൽ കോപം പൂണ്ട ഹിരണ്യകശിപു എന്നാൽ ഈ തൂണിലുണ്ടോ നിന്റെ ഭഗവാൻ എന്ന് പറഞ്ഞു തൻ്റെ കൊട്ടാരത്തിലെ തൂണ് അടിച്ചു തകർത്തു. തൂണിൽ നിന്നും പുറത്തുചാടിയ നരസിംഹമൂർത്തി ത്രിസന്ധ്യയ്ക്ക് ഉമ്മറപ്പടിയിൽ വെച്ച് ഹിരണ്യാക്ഷൻ്റെ കുടൽ പിളർന്നു രുദ്രപാനം ചെയ്തു. സംഹാരമൂർത്തിയാം ശ്രീനാരായണൻ. ആ മഹത് വേളയിൽ ഈരേഴ് പതിനാല് ലോകങ്ങളും പരമാനന്ദം പൂണ്ടു. ദേവദുന്ദുഭികൾ മുഴങ്ങി. ദേവഗണങ്ങൾ ദേവാദിദേവനെ വാഴ്ത്തി. സ്വർലോകങ്ങളിൽ നിന്നും പുഷ്പവൃഷ്ടികളുണ്ടായി. കൊട്ടും കുഴൽവിളി നാദത്തോടെ അപ്സരകന്യകമാർ മയൂരനൃത്തമാടി. താപസന്മാർ നാരായണനാമം ജപിച്ചു. മാലോകർ മുഴുവൻ ഭഗവാനെ സ്തുതിച്ചു. ഭൂമിയും ആകാശവും പാതാളവും വിഷ്ണുമായയിൽ ആനന്ദലഹരിയിലായി. നരസിംഹമൂർത്തിയുടെ ഈ രൗദ്രഭാവമാണ് vishnumurthi തെയ്യത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. ഇനി വിഷ്ണുമൂർത്തിയുടെ ചരിതം നോക്കാം. പാലന്തായി കണ്ണൻ എന്ന ബാല്യക്കാരൻ ചെക്കനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അത്. നീലേശ്വരത്തെ കുറുവാടൻ കുറുപ്പിൻ്റെ വീട്ടിലെ വേലക്കാരനായിരുന്നു കണ്ണൻ. ഒരിക്കൽ പറമ്പിൽ നിന്നും മാങ്ങ പറിച്ചു തിന്നുകയായിരുന്ന കണ്ണൻ്റെ കയ്യിൽ നിന്നും മാങ്ങ കുറുപ്പിൻ്റെ അനന്തിരവളുടെ മാറിൽ വീഴാനിടയായി. വിവരമറിഞ്ഞ കുറുപ്പ് കണ്ണനെ കൊല്ലുമെന്ന് പാട്ടുപൊട്ടി വിളംബരം ചെയ്തു. ഇതറിഞ്ഞ കണ്ണൻ നാടുവിട്ടു മംഗലാപുരത്തുള്ള ഒരു തീയത്തറവാട്ടിൽ അഭയം പ്രാപിച്ചു. വിഷ്ണുമൂർത്തിയായിരുന്നു ആ വീട്ടിലെ പരദേവത. പള്ളിയറയിൽ വിളക്കുവെച്ചും മറ്റും കണ്ണൻ പരദേവതയുടെ ഭക്തനായി മാറി. അങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം സ്വപ്നത്തിൽ പ്രത്യക്ഷമായ പരദേവത അവനോട് തൻ്റെ ചുരകിയുമെടുത്ത് നാട്ടിലേക്ക് മടങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടു. ഉണർന്നു നോക്കിയ കണ്ണൻ ചുരക വിറച്ചു തുള്ളുന്നതാണ് കണ്ടത്. ചുരികയുമായി യാത്ര പുറപ്പെട്ട അവന് ആ വീട്ടിലെ അമ്മ ഒരു കന്നിക്കുട നൽകി. നീലേശ്വരത്ത് തിരിച്ചെത്തിയ കണ്ണൻ തൻ്റെ ബാല്യകാല സുഹൃത്തായ കനത്താടൻ മണിയാണിയുടെ വീട്ടിലെത്തി. അവിടെ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം കൈ കഴുകാനായി കുളത്തിലെത്തിയ കണ്ണനെ മുൻവൈരാഗ്യം മൂത്ത നീലേശ്വരം രാജാവിൻ്റെ പടനായകരായ പള്ളിക്കരയിലെ കുറുവാട്ടുകുറുപ്പ് വകവരുത്തുന്നു. ആ മാത്രയിൽ തന്നെ കണ്ണൻ്റെ ഓലക്കുട ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി.
പെട്ടെന്ന് കണ്ണൻ്റെ കയ്യിലുണ്ടായിരുന്ന ചുരിക കുറുപ്പിനു നേരെ അടുത്തു. പേടിച്ചരണ്ട കുറുപ്പ് ജീവനും കൊണ്ടോടി. തറവാട്ടിൽ എത്തിയപ്പോഴേക്കും അവിടം മൊത്തം കത്തി നശിച്ചിരുന്നു. കൂടാതെ നാട് മുഴുവൻ അനർത്ഥങ്ങൾ കണ്ടു തുടങ്ങി. കുറുപ്പ് ജീവനും കൊണ്ട് നീലേശ്വരം കൊട്ടാരത്തിലേക്കോടി. അവിടെ നടന്ന പ്രശ്നചിന്തയിൽ കണ്ണൻ്റെ ചുരികപ്പുറമേറി കീർത്തിയുള്ളൊരു പരദേവത വന്നിട്ടുണ്ടെന്നും തൻ്റെ നിസ്വാർത്ഥ ഭക്തിയാൽ കണ്ണനും ദൈവക്കരുവായി മാറിയെന്നും തെളിഞ്ഞു കണ്ടു. അങ്ങനെ വിഷ്ണുമൂർത്തിക്കും പാലന്തായി കണ്ണനും ഒരു ക്ഷേത്രം പണിതു അവിടെ കുടിയിരുത്തി. അതാണ് ഇന്ന് പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ശ്രീ വൈകുണ്ഠക്ഷേത്രം. മഹാവിഷ്ണുവിൻ്റെ നരസിംഹാവതാരമായ vishnumurthi തെയ്യത്തിൻ്റെ മൂലസ്ഥാനം മംഗലാപുരത്തെ ജപ്പ് സ്ഥലത്തുള്ള കോയിലുകുടിപ്പാടി എന്ന തറവാടാണ് എന്നാണ് itheehyam. തുടർന്ന് ഭഗവാൻ കോലസ്വരൂപത്തിൽ കെട്ടിയാടണമെന്ന് വെളിപാടുണ്ടായി. അതിൻ പ്രകാരം പാലായിലെ കൃഷ്ണൻ എന്ന മലയനെ ക്ഷേത്രക്കാർ സമീപിച്ചു. പാലായി പരപ്പേൻ എന്ന ആചാരമുള്ള ഇദ്ദേഹമാണ് പിന്നീട് വിഷ്ണുമൂർത്തിയുടെ കോലത്തെ അണിയാൻ നിയോഗിക്കപ്പെട്ടത്. തോറ്റംപാട്ടിലും ഇത് വാഴ്ത്തിക്കാണുന്നു. ഈ പരദേവതയെ ഏതു രൂപത്തിലാണ് കെട്ടിയാടേണ്ടത് എന്നോർത്ത് പരിഭ്രമിച്ച പാലായി പരപ്പേനു ഭഗവാൻ സ്വപ്നദർശനം നൽകി. കുരുത്തോലകൾ അലങ്കരിച്ച ഒരു രൂപമായിരുന്നു സ്വപ്നത്തിൽ കാട്ടിക്കൊടുത്തത്. അങ്ങനെ ആദ്യമായി vishnumurthi theyyam കെട്ടിയാടി. ദൈവക്കരുവായി മാറിയ പാലന്തായി കണ്ണനെയും തെയ്യമായി കെട്ടിയാടിച്ചു. പള്ളിക്കര കർണമൂർത്തി എന്ന ആചാരമുള്ള വണ്ണാൻ സമുദായക്കാരാണ് അതിനുള്ള യോഗം ലഭിച്ചത്. പാലന്തായി കണ്ണനെ കദളിക്കുളത്തിൻ്റെ പടവിലിട്ട് നിഷ്കരുണം കൊല ചെയ്ത കുറുവാട്ടുകുറുപ്പിൻ്റെ തറവാട് ചെമ്മണ്ണും തീപ്പുകയുമാക്കിയ ലോകനാഥൻ തന്നെയാണ് vishnumurthi. അങ്കത്തിനും പടയ്ക്കും കൂട്ടത്തിനും കുറിക്കും നായാട്ടുകാര്യത്തിനും നരിവിളിക്കും അകമ്പടിക്കും സ്വരൂപത്തിനും മൂന്നായുധം ചൊല്ലി വലതുകൈയാൽ തുണപ്പെട്ടു നിരൂപിച്ച കാര്യം സാധിച്ചു കൊടുപ്പാൻ വരിക വരിക വേണം വിഷ്ണുമൂർത്തിയാം പരദേവത.